Amina, Amina, Amina. ഏ ഏ ആമിന.
ഇഷ്ടമില്ലടാ, എനിക്കിഷ്ടമില്ലടാ, എനിക്കൊട്ടും ഒട്ടും ഇഷ്ടമില്ലടാ.
ഏ ആ, എനിക്ക് ഇന്ന ഇഷ്ടമല്ലാന്നും എനിക്ക് അന്നെ ഇഷ്ടമല്ലാന്നുള്ളോ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. പിന്നെന്തിനാ ജി ഓന്ത് കള്ളിപ്പാല് കുടിച്ച മാതിരി കടന്ന് ചാടുന്നത്?
എങ്ങനെ മനസ്സാ ഇഷ്ടണ്ടാവുക? എത്ര കാലം നിങ്ങളോട് ഒരു ബർമുടിയും ബനിയൻ കുപ്പായും വാങ്ങിത്തരാൻ പറയണത്? എല്ലാ പെണ്ണുങ്ങളുടെ മാതിരി എനിക്കും ഉണ്ടാവില്ലേ ഒരു ബർമുടി ഇട്ട് നടക്കാനുള്ള ഒരു പൂതി?
ആ, ഇതാപ്പ ഈ വയസ്സ് കാലത്ത് എൻ്റെ പൂതി. എന്നാൽ എനിക്കൊന്നല്ല കേക്കണ്ടി. എൻ്റെ ബാപ്പ മേലെ പറമ്പിലെ കമ്മുണ്ണിയും ഉമ്മ പിലാകുറ്റിക്കാൽ എണ്ണിപ്പാത്തുല്ലേ, ഓലൊക്കെ ബർമുടി ഇട്ടുകൊണ്ടല്ല ആ പള്ളിപ്പറമ്പ് പോയി കിടക്കണത്. ഓലൊക്കെ ഇട്ട് പോയ യൂണിഫോം ഇട്ടുകൊണ്ട് തന്നെ പോയാൽ മതി ജു.
അയിന് മനുഷ്യ, ഓലൊക്കെ നാട്ടിൽ ടി വി വരുന്നതിന് മുമ്പേ, കേബിള് വരുന്നതിന് മുൻപേ, പരിഷ്കാരം വരുന്നതിന് മുമ്പേ മയ്യത്തായി പോയത് ഇന്റെ തെറ്റാ?
ആ ആ ആ ആ ആ ഏ
ഓൽക്ക് പടച്ചോൻ ആഹാരത്തിലെങ്കിലും ഒരു കേബിൾ കണക്ഷൻ കൊടുക്കണേന്നാ പടച്ചോനോട് എന്റെ പ്രാർത്ഥന.
ആ ആ ആ
അല്ലെങ്കിലും എന്റെ മനുഷ്യ, ഓലൊക്കെ ജീവിച്ച പോലെയാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ആ ഏ ആ ആ ആ
എങ്ങനെ ജീവിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ കുത്തിരിക്കണം, എങ്ങനെ വർത്താനം പറയണം എന്നൊക്കെ ടി വി നമ്മളോട് പറയണില്ലേ?
ഏ
അതനുസരിച്ചല്ലേ നമ്മൾ ജീവിക്കേണ്ടത്.
ആ
വെറുതെ എന്തിനാ ഈ വയസ്സുകാലത്ത് പടച്ചോൻ കേബിൾ വള്ളിയുമ്മ കൂടെ ഇറക്കി തന്ന നെയ്മത്ത് ഞമ്മളായിട്ട് വേണ്ടെന്ന് വെക്കണത്?
ആ അല്ലെങ്കിലും സീരിയലൊന്നും എത്ര കണ്ടാലും തടിക്ക് കുഴപ്പമില്ല. ആട്ടുംകുടൽ തിന്ന മാതിരിയാ. മാത്രമല്ല കുറച്ച് ചിരിച്ച് കുറേ കരയാനല്ല പടച്ചോൻ നമ്മളോട് പറഞ്ഞത്.
ആ ആ ആ നിലയ്ക്ക് നോക്കുമ്പോ ഇത് ആഹാരത്തിലും കൊണ.
ആ ആ ആഹാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. ജോലിയായി എന്ന് പറഞ്ഞ സീരിയൽ കഴിഞ്ഞാൽ ഒരു നിസ്കാരം ഉണ്ട് ഇനിയല്ലോ. എന്താ ഇനി അതിൻ്റെ പേര്?
അത് അസറാണെന്ന് എനിക്ക് തോന്നുന്നത്.
എന്നാ എനിക്ക് കേൾക്കണ തമാശ.
ഏ
രണ്ട് ദിവസമായിട്ട് എനിക്ക് ആ നിസ്കാരം നിസ്കരിച്ചാനേ കഴിഞ്ഞില്ല.
ആ നിങ്ങക്ക് രണ്ട് ദിവസല്ലേ, രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഒരു നിസ്കാരവും നിസ്കരിക്കാൻ കഴിയണില്ല.
ആ
അല്ലെങ്കിൽ എന്തിനാ കൊറേ നിസ്കാരവും നോമ്പൊക്കെ നോക്കണത്?
ഏ
സ്വർഗത്ത് പോകാൻ വേണ്ടിട്ടല്ലേ?
ആ
ഞമ്മക്ക് സ്വർഗം പടച്ചോൻ ഇവിടെ തന്നെ തന്നിട്ടില്ലേ?
എങ്ങനെ?
ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും.
ആ
ടി വിന്റെ സ്വിച്ചിട്ട കാടും മലയും പോയയും ഇതൊക്കെ തന്നെയല്ലേ സ്വർഗത്തിലുള്ളത്.
ആ അത് ശരിയാ. ചിലപ്പോ എനിക്കും തോന്നും ഞാൻ സ്വർഗത്തിലെത്തിക്കണേന്ന്. പിന്നെ എത്തിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാവില്ല എപ്പോഴാന്നറിയാ എനിക്ക്?
എപ്പളാ?
അൻ്റെ മോന്ത കാണുമ്പോളാ മനസ്സിലായില്ലേ? സ്വർഗത്തിലുണ്ടായാലും ഹൂറുല്ലീങ്ങളാണല്ലോ.
ഓ, ഇതിന് മറുപടി പറഞ്ഞാലേ കുറച്ച് ഏറിപ്പോവും.
ഓ പിന്നെ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം അങ്ങോട്ട് എടുത്തോ, അതിനാ എന്നെ വിളിച്ചത്.
കഞ്ഞിന്റെ വെള്ളം നിങ്ങക്ക് കോഴി ബിരിയാണി കൊണ്ടുത്തരാ.
വാണ്ടജി.
ആ
ആ, ഇരിക്കൂ.
ആ ഇരിക്ക. ഔ,
എന്താ അസുഖം?
രണ്ടാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു.
അതാ അസുഖപ്പോ?
അല്ല, മുട്ടുംകാലിൻ്റെ വേദനക്ക്.
ഓ ഉവ്വ് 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 ഉവ്വ്. ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ?
കാലിൻ്റെ വേദനക്കൊരു കുറവുമില്ലാന്ന് മാത്രല്ല, വേദന കൂടുകയും ചെയ്തു. ഇപ്പോൾ കഴുത്തിനും വേദന തുടങ്ങിക്കണ്. തല തിരിക്കാൻ വയ്യ. മുമ്പൊക്കെ ദാ ഇങ്ങനെ തിരിക്കേനി, ഇപ്പോൾ വലത്തോട്ട് തിരിയണമെങ്കിൽ ദാ ഇങ്ങനെ തിരിയണം, ഇടത്തോട്ട് തിരിയണമെങ്കിൽ ഇങ്ങനെ തിരിയണം.
അങ്ങനെ വരാൻ തരയില്ല. ഞാൻ പറഞ്ഞ പദ്യം പാലിച്ചിണ്ടാവില്ല അല്ലേ?
എന്ത്?
പദ്യം പദ്യം.
ആ പദ്യം ഞാൻ ചൊല്ലിത്തരാം, ഞാൻ ചൊല്ലിത്തരാം. അമ്മക്കു നൽകുവാൻ ചെമ്പുള്ള ജലക.
ഹായ് ഹായ് ഹായ്, നിർത്തുക, ഹായ് നിർത്തുക. ഇതെന്താ ഇത് കവിയരങ്ങോ?
അപ്പൊ വൈദ്യരല്ലേ പറഞ്ഞ പദ്യം ചൊല്ലാന്? ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച പദ്യം അത്.
<laughs> രസികൻ രസികൻ, ഞാൻ പറഞ്ഞതേ പദ്യം.
ആ
രഥത്തിലെ ധ എന്ന് വെച്ചാ ചില ചിട്ടകളൊക്കെ പാലിക്കാൻ പറഞ്ഞിരുന്നു.
ആ ആ
അതായത് മത്സ്യമാംസാദികളൊക്കെ വർജിക്കാൻ പറഞ്ഞിരുന്നു.
ആ ആ
ആ ചിട്ടകളൊന്നും പാലിച്ചിണ്ടാവില്ല. പാലിച്ചോ?
പാലിച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാൻ പാലിച്ചിട്ടുണ്ട്. ദിവസേന ഉച്ചക്ക് രണ്ട് പ്ലേറ്റ് പോത്തിറച്ചിയും രാത്രി ഒരു പ്ലേറ്റ് നല്ല കഷ്ണം മീനും ഞാൻ വർജിക്കാറുണ്ട്.
ഹൈ മണ്ടശിരോമണി, വർജിക്കാൻ പറഞ്ഞിട്ട് പിന്നെയും വെട്ടി വിഴുങ്ങി വന്നിരിക്കണു.
ആ
പിന്നെ എങ്ങനെ അസുഖം ഭേദാവുക? നിങ്ങൾക്ക് ഇനി ഇവിടെ ചികിത്സ ഇല്ല, പൊക്കോളൂ പൊക്കോളൂ.
വൈദ്യർ അങ്ങനെ പറയരുത്. എനിക്ക് വൈദ്യരെ വലിയ വിശ്വാസാ.
എനിക്ക് നിങ്ങളെ അശേഷം വിശ്വാസമില്ല.
ഇനി ഞാൻ വൈദ്യർ പറയും പോലെ കേട്ടോളാ.
ആ, എന്നാ നോക്കട്ടെ.
ആ ആ ആ എന്താ?
ഇവിടെ വേദന ഉണ്ടപ്പോ?
ആ ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ആ ആ അവിടെ തൊടല്ലേ.
ആ, ഇല്ല ഇല്ല. ഇവിടെ ഉണ്ടോ?
ആ അല്ല അല്ല. ആ ആ അവിടെ വേദന ഉണ്ട്, വേദന ഉണ്ട്.
ഇവിടെയോ? ആ, ഇവിടെ വേദന ഉണ്ടല്ലേ? ഉണ്ടാവും ഉണ്ടാവും. ഇവിടെ ഞരമ്പ് ചുരുണ്ടുണ്ടല്ലോ.
ആ ആ
കണ്ണ് നോക്കട്ടെ.
ആ
കണ്ണിന് തീരെ രക്തമില്ല.
ആ അതെൻ്റെ പെണ്ണുങ്ങളും പറയാറുണ്ട്, കണ്ണ് ചോരല്ലാത്തവനാ, കണ്ണ് ചോരല്ലാത്തവനാന്ന്.
എന്ത്? ആ, ശോധനയുണ്ടോ?
ഏതെല്ലാം മൂക്ക് കൂടിയേ?
അല്ല മണ്ടശിരോമണി, ശോധന ഉണ്ടോന്ന്.
ഏ ആ ശോധനുണ്ട്, ശോധനുണ്ട്.
നല്ലോണുണ്ടോ?
ആ ആ ആ ആ പൂട്ടി പൂട്ടി.
ഉണ്ടാവും. ആ, ഇനി നാക്ക് നീട്ടൂ. ഔ, പൂട്ടിക്കോളൂ പൂട്ടിക്കോളൂ. അവിടെ ഇരിക്കുക, മരുന്ന് കൊണ്ടുവരാ.
ആ ആ ആ
എവിടെ വെച്ചതാവോ? ഓ.
ആ രണ്ടാമത്തെ തട്ടിൽ ഇടത്തെ ഭാഗത്ത് നോക്കി. ചകട കുളുവാതി കഷായം.
ചതിയടി അനുരാഗലയോ?
പിടിക്കുക.
ആ ആ
ഇത് രണ്ട് ഔൺസ് വീതം മൂന്ന് നേരം കഴിക്കുക.
ആ ആ ആ
മത്സ്യമാംസാദികളൊന്നും കൈകൊണ്ട് തൊടാനേ പാടില്ല.
ഏ ഏ ആ
പിന്നൊരു കാര്യം, ഈ മരുന്ന് കഴിക്കുമ്പോ ഇത്തിളുമുള്ളന്റെ വാലേന്ന് ഓർക്കാനേ പാടില്ല.
ആ എന്ത്?
ഈ ഇത്തിളുമുള്ളനില്ലേ, ഇത്തിളുമുള്ളൻ, അതിന്റെ അതിന്റെ വാലിനെ പറ്റി ഓർക്കാതെ വേണം മരുന്ന് കഴിക്കാൻ.
ആ ആ ആ ആ ആ അഥവാ ഓർത്ത് പോയാലോ?
ഫലം കിട്ടില്ല, മരുന്നിന്റെ ഫലം ഉണ്ടാവില്ല, അത്ര തന്നെ.
ആ ആ ആ
പിന്നെ അസുഖം ഭേദമായില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുത്.
എന്നാ പിന്നെ വൈദ്യർക്ക് ഇത് പറയാതിരുന്നൂടായിരുന്നോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഓർക്കാത്തൊരു സാധന ഇത്തിളുമുള്ളൻ്റെ വാല്. ഇനി അതിൻ്റെ മനസ്സിന്ന് പോവില്ല. ഇതിനിപ്പോൾ എത്രയായി?
ഒരു നൂറ് റുപ്യ അവിടെ വെച്ചേക്കൂ,
ആ എന്താ?
അവിടെ വെച്ചോളൂ, അവിടെ വെച്ചാൽ മതി.
ആ ആ ഔ ആ ആ അല്ലാ. ആ
എന്തായി വൈദ്യരെടുത്ത് പോയിട്ട് മരുന്ന് മാറി കിട്ടിയോ?
ആ
എന്താ നിങ്ങൾക്കൊരു മിണ്ടാട്ടല്ലാത്ത? ഞാൻ ചോദിച്ചങ്ങൾ കേട്ടില്ലേ?
ആ ഔ ആ.
വൈദ്യരെന്തേ പറഞ്ഞത്? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയേ.
ഞാൻ ഈ കുപ്പി അന്ന അണ്ണാക്കിലെടുത്ത് കുത്തി തീരും. മനുഷ്യൻ കുഴങ്ങി അണ്ണി അറിഞ്ഞ് വരുമ്പളാ ഉണ്ണിമൻ്റെ വൈത്താല പൂത്താങ്കീരി കൂടിയ മാതിരി വിരി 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 ചെല്ലണേ. ഇജ്ജൊന്ന് നീച്ചി പോകണ്ട ഇവിടുന്ന്. ആമീന എന്നോടാ പറഞ്ഞ നീറ്റ് പോവാന്.
ഓ, എന്താ ചോദിച്ചാലൊരു
ഈ പോയി മരുന്ന് കുടിക്കാനൊരു പാത്രം എടുത്തോണ്ട് വര്. അല്ലാ. എന്താ അത്?
പാത്രം.
കണ്ണിലിറ്റിക്കാനുള്ള മരുന്നല്ലത്, കുടിക്കാനുള്ള മരുന്നാ. വലിയൊരു പാത്രം എടുത്ത് കൊണ്ടുവരു പോത്തേ. ഔ
ഓ,
തലച്ചോറ് നായി ഇന്നാല് പറഞ്ഞിട്ട് കാര്യല്ല. ഔ ഇതെന്താ
കണ്ണുണ്ടൂടെ വലിയ പാത്രോ?
അന്റെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള പാത്രല്ല, ഈ മരുന്നൊന്ന് കുടിക്കാൻ വേണ്ടിട്ട് ഞാൻ പാത്രം ചോദിച്ചേ. പോയൊരു ഗ്ലാസ് എടുത്ത് കൊണ്ടുവരും വരുമ്പട്ടോളെ. ഔ,
വാ, ഈ മനുഷ്യനെ കൊണ്ട്.
ഈ ജാതിനൊക്കെ തെരണ്ടിവാൽ അച്ചാറിൽ മുക്കി തല്ലണോ? ആ ആ നീ പോയിക്കോ, പോയാ സീരിയൽ കണ്ടു കുത്തിയിരുന്നോ, എന്നാലെങ്കിലും എൻ്റെ തൊള്ള ഒന്ന് അടങ്ങി കിട്ടുമല്ലോ.
ഓ.
ആമിന പോയിക്കാ അവിടുന്ന്, എൻ്റെ മുട്ടുംകാലം നന്നാട്ടെ, ബാക്കി എനിക്ക് ഞാൻ തരുന്നുണ്ട്. ആ ആ ആ
ഈ മരുന്ന് കഴിക്കുമ്പോ ഇത്തിളുമുള്ളന്റെ വാലേന്ന് ഓർക്കാനേ പാടില്ല.
ആ എന്താണ് ആമിന? ആമിന
ദാ വരണോ?
ആമിയേ
എന്തേ, ഇനി എന്തെങ്കിലും വേണോ?
വേണ്ട, ജി ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്.
നിങ്ങളിനി മരുന്ന് കുടിച്ചു കഴിഞ്ഞില്ലേ?
ഈ മരുന്ന് കുടിക്കാൻ കഴിയൂല മാളുവോ.
ആ, നല്ല കയ്പല്ലേ, കഷായല്ലേ?
അതുകൊണ്ടല്ല, ഈ മരുന്ന് കുടിക്കുമ്പോ ഇത്തിളുമുള്ളൻ്റെ വാലിനെ പറ്റി ഓർക്കരുതെന്നാ വൈദ്യം പറഞ്ഞത്.
അല്ലാ.
അത് ഓർക്കാതെ അങ്ങോട്ട് കുടിക്കാനും കഴിയണില്ല. ഇനിയിപ്പോ എന്താ ഇതിനൊരു മാർഗം? ഈ എന്തെങ്കിലും ഒരു ബുദ്ധി പറയ്.
ഓ, എനിക്കല്ലേ ബുദ്ധിയില്ല ബുദ്ധിയില്ല നിങ്ങൾ പറയാറ്. ഇപ്പൊ ഇങ്ങക്ക് ബുദ്ധി ഞാൻ പറഞ്ഞു തരണ?
അത് ഇന്ന് മുതൽ ഞാൻ മാറ്റി പറഞ്ഞോളാം ആമിന, ഈ എന്തെങ്കിലും ഒന്ന് പറയ്, ഇതൊന്ന് കുടിക്കണ്ടേ?
ആ, പണിയുണ്ട് പണിയുണ്ട്.
ആ
നിങ്ങള് വരി, അതിന് പണിയുണ്ട്. വരി മനുഷ്യ,
ഇവളിത് എവിടെ എന്നെ പിടിച്ചലിച്ച് കൊണ്ടോണേ?
വരി,
ആ
ഇങ്ങട്ട് വരീന്ന്, വരി.
എങ്ങട്ട് ആമിന? അവിടെ നിൽക്ക്, ഈ ചെരുപ്പൊന്നിടട്ടെ.
ഇവിടെ ഇരിക്ക്,
ഓ അതിനപ്പോ ജിന്നെ കൊണ്ടുവന്ന്.
ഇവിടെ ഇരിക്ക്.
എന്താ ആമിന എൻ്റെ പരിപാടി?
നിങ്ങക്ക് ഇത്തിളുമുള്ളിന്റെ വാലോർക്കാതെ മരുന്ന് കുടിച്ചാ പോരെ?
ആ എന്താ പറ?
അതിന് പണിയുണ്ട്. ഞാനൊരു കഥ പറഞ്ഞുതരാം.
ആ
കഥ കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ അറിയാതെ നിങ്ങൾ മരുന്ന് ഇങ്ങനെ കുടിക്കണം.
ആ ആ ആ ആ
നിങ്ങൾ മരുന്ന് കുടിച്ചാ ഞാൻ കഥ നിർത്തൂട്ടോ.
ആ
പണ്ട് പണ്ട് ഒരു കാട്ടില് വലിയൊരു കൊട്ടാരണ്ടായിരുന്നു.
ആ ആ ആ ആ
ആ കൊട്ടാരത്തില് ഒരു രാജാവും ഉണ്ടായിരുന്നു.
ആ ആ ആ
ഒരു ദിവസം രാവിലെ രാജാവ് സുബൈ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ച് കൊട്ടാരത്തിന്റെ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോ ദാ നിക്കണൊരു മൃഗം.
ആ ആ ആ ആ അമ്മേ
മൃഗന്ന് പറഞ്ഞാ മതിയോ, പനേട വലിപ്പമുള്ളൊരു മൃഗം.
ഏ ആ
അതിന്റെ കണ്ണ് രണ്ടുണ്ടല്ലോ. കണ്ണ്ന്ന് പറഞ്ഞ എന്താപ്പ പറയ, ആ മത്തങ്ങേന്റെ വലിപ്പുണ്ട്. അതിന്റെ കയ്യും കാലും ഓരോ വായന്റെ വലിപ്പുണ്ട്. പിന്നെ ആ മൃഗത്തിന്റെ പല്ലുണ്ടല്ല, അമ്മിക്കുട്ടി പോലുണ്ട്.
ആ ആ
മൃഗന്ന് പറഞ്ഞ എന്തപ്പ പറയ, അതിന്റെ നാവുണ്ടല്ല, അതിങ്ങനെ പുറത്തേക്ക് ഇട്ട് ചോരൊക്കെ അങ്ങനെ ഒലിപ്പിച്ച് കണ്ടാ പേടി തോന്നും.
ആ ആ
അതിന്റെ രൂപണ്ടല്ലോ, എങ്ങനെപ്പത് പറഞ്ഞു തരിക? ആ ഇത്തരമുള്ളന്റെ വാലുണ്ടല്ല, അതുപോലെ.
ഒരുമ്പോട്ടോളെ അത് ഓർമ്മാക്കാൻ വേണ്ടിട്ട് എന്നെ ഇതുവരെ നടത്തിച്ച് എനിക്ക് ഞാൻ കാണിച്ചു തരാം.
എന്ത് പറ്റിയേ? അല്ലാ, ഓ അല്ലോ, എറിയല്ലേ,
ആ ഒരൗൺസ് ഒരൗൺസ് മരുന്ന് കുടിച്ചാൻ വേണ്ടി എൻ്റെ പയമ്പൂരാണ് മുഴുവൻ കേക്കും വേണോ?
ഇതിലെ മണ്ട സ്ഥലല്ല. ആരെങ്കിലും ഓടി വരേ, തന്തേ അടുക്കരുത് അടുക്കരുത്.
ഇവിടെ അവസാനം ഇജ്ജ് എന്നെ കൊളാക്കും ചെയ്യും.
അല്ലോ അല്ലോ, എന്റെ പുറത്താ പൊളിക്കണേ.
നിക്കവിടെ, ഇവിടെ വാ.
कौन है तुम?
ദാദോൻ കി ദാദാ ദാദാ സമർ ഖാൻ കി ക്യാഷ് ആയിരിക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. ഞാൻ കഞ്ഞി കുടിച്ചിട്ടില്ല. കഞ്ഞി കുടിച്ചിട്ട് ഇപ്പൊ തന്നെ വരാട്ടാ. കഞ്ഞി കുടിക്കാത്തന്നെ വീട്ടിൽ വെച്ച് വന്നാ ഇവിടെ ഭയങ്കര ചിരിച്ചു.
अबे रोक, नहीं तो गोली मार दूंगा।
നിങ്ങളാരാ?
समर खान।
ആമിന, ഞാനൊന്ന് മൂത്രം ഒഴിച്ച് വന്നാട്ടെ.
നിങ്ങൾ കൊറേ നേരമായി മൂത്രം ഒഴിച്ചിട്ട് വരാം മൂത്രം ഒഴിച്ചിട്ട് വരാന്ന് പറഞ്ഞു.
अच्छा, तो तुम अकेले नहीं हो।
ഒഴിച്ചിട്ട് വന്നോളി, ഇത് കാണാനും സമ്മതിക്കൂല.
अबे बाहर निकल साले।
അതിന് മൂത്രം ഒഴിക്കാൻ പോകുമ്പോഴല്ല ഇപ്പൊ സ്റ്റീഫൻ വന്ന്.
तुम्हें इस घर में रहने को किसने बोला?
നേരത്തെ പോകാൻ നോക്കിയപ്പോൾ കണ്ടാണ് മല്ലേശ്വരി വരുന്നത്.
ബ്രോക്കർ ബക്കർ ബോൾസ് ആയേകി.
ഏയ് എന്താ ആമിന?
मेरे नाम पे आया दो लाख रुपया किधर है?
ആമിന അടങ്ങിക്കാനാ എന്നോട് പറഞ്ഞ ഞാൻ കേട്ടോ.
അയാളുടെ കാശ് എന്തെന്ന്
ഇവിടെ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് എനിക്ക് കൂടെ കൂടെ അന്തല്ലാതാകുക.
बंद करो ये नाटक और निकाल पैसा।
ഞങ്ങളോട് ക്ഷമിക്കണം, നിവൃത്തികേട് ചെയ്തു പോയതാ.
ടി വിയിൽ മാണ്ടാത്തരം കണ്ട് കണ്ട എൻ്റെ സ്വഭാവം പറ്റ കേട് നടക്കുന്നുണ്ട്.
ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്.
ജോലി ചെയ്തു ഞങ്ങളത് വീട്ടിക്കോളാം.
ये पैसा एक बहुत बड़ा काम का एडवांस है। या तुम पैसा मुझे वापस करो
I I മോന്തൊക്കെ ഒന്ന് തരും ഞാൻ.
നിങ്ങളെന്താ മനുഷ്യ ഈ പിരി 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 എന്ന് പറയണേ?
या वो काम तुम खुद करो।
കാശിന് വേണ്ടി അങ്ങനെ ഏറ്റെടുത്ത ജോലി നമ്മൾ ചെയ്യണമെന്ന്.
ഇജ്ജ് ഇങ്ങനെ തച്ചുകൊണ്ടിരിക്കണം എന്തിനാത്?
ആ, ചെയ്യാം, ഓക്കെ.
ഉം ഞാനോ?
പിന്നെ ഇജ്ജല്ലാതെ ഇവിടെ ആരാ തല്ലാനുള്ളത്?
ये इस शहर का मेयर कृष्णदास।
ഏ
तुम्हें
അതാ എന്തേന്ന് എന്തേ എന്താ നിങ്ങക്ക് പറ്റി?
ആമിന, ആമിന, വേഗം കള്ളൻ, ദജ്ജാൽ, വണ്ടി
मरना नहीं होगा।
ठीक है, मेरा पैसा वापस करो, वरना मजबूरन मुझे तुम दोनों को मारना पड़ेगा।
ठीक है, हम मेहर को मारेगा।
शाबाश। काम खत्म होने के बाद हम तुमको एक लाख रुपए और देंगे। बंदूक है तुम्हारे पास?
മിണ്ടരുത്, കൊല്ലും ഞാൻ.
ये रख। हम्म
മിണ്ടി പോകരുത്, കൊല്ലും ഞാൻ. എന്താ നിങ്ങളുടെ പേര്?
നിനക്ക് കൊല്ലാൻ പറ്റുമോ?
നിനക്കോ?
ആമിന.
ആമിനെ.
നമുക്ക് ധൈര്യം സംഭരിക്കാടാ. അല്ല, ഇനി ആ സമർക്കാന്റെ കണ്ണിൽ തിളക്കം
എന്റെ ഉമ്മാന്റെ പേരും ആമിനാന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ കുത്തി മലർത്തായിരുന്നു.
അല്ലാനുമ്മ,
എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേരും ആമിന തന്നെയാണ്, പക്ഷെ എല്ലാവരും വിളിക്കല് ചെറിയോനാക്കാന്ന.
എന്റെ റബ്ബേ,
നിങ്ങളെ പേര് ആമിനാന്നാ?
മുണ്ടല്ലോ ഒരു പൊട്ടോളെ. ആ ദജ്ജാലെങ്ങാൻ എന്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ മയ്യത്തെടുക്കേണ്ടി വരും.
എന്തിനെന്നോട് ഈ പരീക്ഷണം? നിങ്ങൾക്ക് പേരിടാ വേറെ ഒന്നും കിട്ടിയില്ലേ? ഇരിക്കുമ്മ,
ആ ആ
നിങ്ങൾ ഇരിക്കുമ്മ.
ഏ ആ ആ ആ ആ പോയോ? അല്ലേ?
നിങ്ങളല്ലേ മൂത്രമൊഴിക്കാനുണ്ടെന്ന് പറഞ്ഞത്? പോയി മൂത്രമൊഴിച്ച് വന്നോളൂ, സംസാരിക്കാനുണ്ട്.
വേണ്ട, അത് നിങ്ങളെ കണ്ടതോടുകൂടി തന്നെ ഒഴിഞ്ഞു പോയി. ഇനി ഒഴിക്കണമെങ്കിൽ പുതിയതുണ്ടായിട്ട് വേണോ?
ശരി, എന്നാ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ആ
ഞാനൊരു കള്ളനാ.
എന്നാലത് ആദ്യം പറയണ്ടേ. ഈ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഞാൻ ഈ ടി വി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
ആ ആ ആ
ആ, ടി വി കൊണ്ടോവേ? പൊന്നും പണ്ടും വേണേ കൊണ്ടോയിക്കോളി. ടി വി കൊണ്ടോവാ ഞമ്മള് സമ്മതിക്കൂല.
അത് തന്നെ ഞാനും പറഞ്ഞത്.
മിണ്ടിപ്പോകരുത്. എതിർക്കാൻ ശ്രമിച്ചാൽ ഞാൻ എൻ്റെ ഉമ്മയെ മറക്കും.
അത് പഴയ ടി വിയാ, വിറ്റാലൊന്നും കിട്ടൂല. പൈസ മാണി എത്ര വെച്ചാ തരാ, അതവിടെ നിന്നോട്ടെ.
അതാണ് വെക്ക് തടിമാടാ.
ടി വി വില അല്ലാതെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം?
കൊണ്ടോലടോ.
തീരെ ഉൾപ്പില്ല എനിക്ക്. അത് കൊണ്ടുപോയല്ലേന്ന്.
കാക്കേ, ഒരു ആയിരത്തിന് ചില്ലാറ് തരുമോ?
നൂറ് ഉറുപ്പ്യനെ കയ്യിലില്ല, എന്നിട്ടല്ലേ ആയിരത്തിന് ചില്ലറ.
അത് ശരി, എന്നാ ആയിക്കോട്ടെ.
ഈ അടുത്ത കൊല്ലം വാ.
ആ
കാക്കേ, ഒരു ആയിരത്തിന് ചില്ലാറുണ്ടാവോ?
ആ ആ ആയിരത്തിനോ?
ആ, ആയിരത്തിന്.
ഈ നാട്ടിൽ ആയിരത്തിന് ചില്ലറ ഉള്ള ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഏ ആ ആ ഒന്ന് രണ്ട് മൂന്ന്
ഏതായാലും നിങ്ങളെ കണ്ടത് നന്നായി. നിങ്ങൾ തന്ന വളരെ ഉപകാരമായി.
ആ ആ ആ എണ്ണിയാട്ടെ, എണ്ണിയാക്ക്.
കുറേ നേരം ഞാൻ ഓരോരുത്തർ ചോദിച്ചു. ഓ, ആയിരം ഉണ്ടല്ലോ അല്ലേ?
ആ
അപ്പം എന്നാ ഓക്കെ, വലിയ ഉപകാരമായി.
ആ ആ
ഏതായാലും വലിയ കിട്ടില്ലേ, കുറേ ദൂരം പോകണം. എന്നാ ശരി കേട്ടോ, പോട്ടെ.
ആ പോവല്ലേ പോവല്ലേ.
എന്തേ?
ആ ആയിരത്തിൻ്റെ ഒറ്റ നോട്ട് ഇങ്ങോട്ട് കൊണ്ടാ.
ഏ, അത് തന്നില്ലേ? ഏ, ആയിരം റുപ്യ?
ഏടെ തരുന്ന്? ആ ആ പൈസ കൊണ്ട് അപ്പം ചില്ലറാക്കിയതിൻ്റെ പൈസ തന്നില്ല.
ഏതായിരം റുപ്യ? എന്തപ്പം നിങ്ങളീ പറയണേ?
ആയിരം റുപ്യ അപ്പം എനിക്ക് ഞാൻ തന്നില്ലേ?
അതാ ബസ് വരണ്ട്, ഞാൻ പോവാ.
ആടൊക്കെ പോകാനായില്ല.
നേരെ പിടിക്കല്ലെന്ന്, എനിക്ക് പോണേ, ബസ് അതാ വരണേ.
ഇജ്ജ് എങ്ങോട്ടാ പോണത്? ആയിരം റുപ്യ ചില്ലറാക്കിയിട്ട് പൈസ അങ്ങോട്ട് തരാതെ പോവുക.
ഒന്ന് പോയി കാക്ക. ആ ബസ് ആ ബസ് കിട്ടില്ലേലേ എന്റെ മുഴുവൻ പരിപാടിയും കൊളാവും.
ആ ആ അങ്ങോട്ട് വാ. ആ ആ പോകാനായില്ല. ആ
എന്താ നിങ്ങൾ കളിക്കണേ? സ്വീപ്പാക്കല്ലേ?
ഞാനിപ്പോൾ എണ്ണി തന്ന പൈസ എനിക്ക് ഇങ്ങോട്ട് കിട്ടിട്ടേ ഞാൻ എന്നെ വിടുള്ളൂ.
നിങ്ങളൊന്ന് പോയി കാക്ക, എനിക്ക് ആ ബസ്സിന് പോണേ, ഇന്റർവ്യൂ ഉള്ള കോഴിക്കോട് എത്തണേ.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് വാടാ ജി. മോന്തക്ക് തരൂ ഞാൻ പോ. എൻ്റെ ഇന്റർവ്യൂ ഒക്കെ നാളെ മതി.
കോഴിക്കോട് ആരെങ്ങള് നിങ്ങൾ രണ്ടും കൽപ്പിച്ച് എന്നെ ബുദ്ധിമുട്ടാക്കാനായിട്ട് ഇറങ്ങിയതാ.
ഇതാ പൈസ അങ്ങോട്ട് എടുത്താ. ഇങ്ങോട്ട് വാ, ഇപ്പൊ കൊള്ളു എന്നോടാ എനിക്ക്. ഏ
എന്തൊരു കഷ്ടാ അത്. എനിക്ക് പോണേ, ഞാൻ പോട്ടേന്ന്.
എന്താ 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 പ്രശ്നം?
ഈ ഈ ചെങ്ങായി ഇപ്പൊ പോണ സമയത്ത് ആയിരം റുപ്യ ചില്ലറാക്കി. ഇങ്ങോട്ട് ആയിരം റുപ്യ തരാതെ ഓൻ ഇപ്പൊ പോവുകയാണല്ലോ.
അതെ,
അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ഞാൻ കുറെ ദൂരത്തുനിന്ന് വരാം, എനിക്ക് കോഴിക്കോട് ഇന്റർവ്യൂവിന് പോകാനുള്ള. ഞാൻ ഇവിടെ ബസ് കത്തിക്കേന്ന്.
ഇജ്ജ് ഇന്റെ കയ്യിൽ നിന്ന് വാങ്ങണ്ട.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ നിങ്ങൾ ആയിരം റുപ്യക്ക് ചില്ലറ കൊടുത്തോ?
ആയിരം റുപ്യക്ക് ചില്ലറ ഞാൻ പെണ്ണി കൊടുത്ത് വിടുന്ന്.
നിങ്ങൾ ആയിരം റുപ്യക്ക് ചില്ലറ മേടിച്ച് തിരിച്ചു കൊടുത്തോ?
അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ലെന്ന്. ഞാൻ ഇവിടെ ബസ് കത്തിക്കേന്ന്.
ഇജ്ജ് ഒന്ന് ഓന്റെ കീശ തപ്പി നോക്കിയാ ആയിരം റുപ്യ എണ്ണി കൊടുത്ത് ഓന്റെ
നീ ആ ബാഗിൽ നിന്ന്
ആ, അത് ബാഗ് ഇതാ.
കീശയിലുണ്ടാവും.
ഇങ്ങട് ബാഗ് ബാഗിൽ നിന്ന് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
ഞാൻ അത് നോക്കാഞ്ഞിട്ടപ്പോ അത് കാര്യം. അതാ നോക്കി, ഇതാ മൊത്തം നോക്കി. നിങ്ങൾ ഇതാ നോക്കിയാണ്,
ഏ എന്താ
ഏ ആ ആ
ഒന്നുമില്ലല്ലോ, കണ്ടില്ലേ?
ചൊറിയനൊക്കെ
ഈ ചങ്ങ എന്റെ
പിന്നെ
എന്താ പ്രശ്നം?
കയ്യിന്ന് അവിടെ നിക്ക്,
അത് ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അത്
അവിടെ നിൽക്ക്, മൂപ്പര് പറയട്ടെ, മൂപ്പര്
ആ നിങ്ങൾ പറഞ്ഞ് തീരുമാനിച്ചോളൂ.
അവിടെ നിക്ക്, ഇജ്ജ്
പറയട്ടെ.
എനിക്ക് തീരെ സമയമില്ല, എനിക്ക് പോളാം, ഞാൻ പോട്ടെ.
എങ്ങോട്ടാ പോണത്? ഏ
ആ നിക്ക് നിക്ക് നീ നീ പോലെ പോലെ പറഞ്ഞിട്ട് തീർത്തിട്ട് പോ.
ചെറിയനൊക്കെ നിങ്ങൾ വിഷയം പറ.
ആ
ചില്ലറ കാലല്ല ഞാൻ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഞാൻ ഒരുത്തനെയും പറ്റിച്ചില്ല.
എന്താ വിഷയം? എന്താ?
ഓനിപ്പോ എന്റെ കയ്യിൽ നിന്ന് ആയിരം റുപ്യ ചില്ലറ വാങ്ങിയിട്ട്
ആ ആ
അതാ ബസ്
ഓനിപ്പോ ഇവിടെ വാടാ, ഇവിടെ വാ.
ആ നീ നിക്ക് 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 നീ
ഏയ്
ആ
പോലെ
അവിടെ നിക്ക്, അവിടെ നിക്ക്,
വിടുന്നേ, എനിക്ക്
കഴിച്ചിലാകുക അല്ലേ?
പോകല്ലേ.
പോലെ പോലെ
ബസ്സിന്
മൂപ്പര്
പോലെ പോലെ
പോണേ.
വിഷയം പറയട്ടെ,
അവൻ പോവില്ല അവൻ പോവില്ല അവൻ പോവില്ല പോവില്ല
എന്താണ്?
വിഷയം പറയട്ടെ.
പോവില്ല പോ നീ പോകരുതിട്ടാ. ഇതിന് തീരുമാനം ഉണ്ടാക്കാൻ നീ പോകരുതിട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോവില്ല, ഉറപ്പാ.
നിങ്ങൾ കാര്യം പറ.
ആ ആ പറ പറ പറ
ഓന് ആയിരം റുപ്യ തരാതെ
ആടെ നടക്കട്ടെ.
പോലെ.
ഏ
ആയിരം റുപ്യ തരാതെ ഓൻ പോവുകയാണല്ലോ.
ഇല്ല, അവൻ പോവില്ല.
എന്താണ് ദൂരം?
ഇക്ക കാര്യം പറയും.
ഏ എന്ത് എന്ത് എന്ത്?
എനിക്ക് കോഴിക്കോട് പോകല. അതാ ഇതാ കണ്ട, ഇതെന്നെ വിളിക്കണേ, ഞാൻ പോട്ടെ,
ഇജ്ജ് എങ്ങോട്ടും പോലെ പോടുന്ന്.
ആ ആ ആ
ആ പൈസ അങ്ങോട്ട് തന്നിട്ട്
അത്യാവശ്യമായിട്ട് എത്താനുള്ള, പെട്ടെന്ന്.
നോക്കേ നോക്കേ,
പോയാ മതി.
പോലെ പോലെ പോലെ
ആ
അനക്ക് ഈ നാട് മനസ്സിലായിട്ടില്ല.
എന്താണ്
പോകരുത്.
എനിക്ക് ഈ നാട് മനസ്സിലായിട്ടില്ല എനിക്ക്.
നാട് നാടിന്റെ കാര്യം പറ, നാടിന്റെ
ആ
ഞാൻ പറഞ്ഞത് കേക്ക്, ഞാൻ
കാര്യം പറ.
ആൾക്കാരെ പറ്റിക്കാതെ പോയി അധ്വാനിച്ച് ജീവിക്കാൻ നോക്കടാ.
പറഞ്ഞത് കേക്ക്. ഞാൻ എന്താ ഞാൻ പറഞ്ഞത് കേക്ക്.
ഇയാളെ ഇയാളെ ഈ മുണ്ടല്ലേ, ഈ
അല്ല അല്ല അല്ല, അത് നിങ്ങൾ പറയുന്നത്, അത് നിങ്ങൾ
എന്താണ്
മുണ്ടണ്ട.
അത് നിങ്ങൾ പറയുന്നത്.
ഈ ആരാ?
നിക്ക് കാക്ക, ഞാൻ നിങ്ങൾ
പരീക്കുട്ടിയെ ഓനുണ്ടല്ലോ.
അവിടേക്ക് അവിടേക്ക് ഞാൻ പറയാ ഞാൻ പറയാ.
നിങ്ങൾ പ്രശ്നമാക്കല്ലേ.
ആ
ഇയ്യേ തണ്ടും തടിയുള്ളവനാ, പോയി അധ്വാനിച്ച് ജീവിക്കടാ, അധ്വാനിച്ച് ജീവിക്ക്.
ഞാൻ
ഇയാൾ ഈ നാട്ടിലെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്.
ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നല്ലേ, ഞാൻ
ഇയാ പൈസ കൊടുക്കടാ, പൈസ
ബംഗാളി.
അധ്വാനിക്കുന്ന ആള്.
കൊടുക്ക്. നാട്ടില് ഈ നാട്ടുകാരെ ഈ അറിയില്ല,
ആ ബാഗ് ഇങ്ങോട്ട് കൊണ്ടാ, എന്റെ പൈസ
ഞാൻ പറയുന്ന കേക്ക്,
ഈ നാട്ടുകാരെ
എടുക്കാൻ എനിക്കെന്നാ അറിയാ.
നിങ്ങൾ ഉദ്ദേശിച്ച ആള്
അറിയില്ല.
ഒരു സെക്കൻഡ് ഒരു
ആ
ബാഗ്
സെക്കൻഡ് ഒരു സെക്കൻഡ്
ഇങ്ങോട്ട് കൊണ്ടാ എനിക്ക് ആ ബാഗ്.
വിട് കാക്ക, ഒന്ന്
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
പൈസ കൊടുക്ക്.
വിട്.
ഞാൻ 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 ഒരു സെക്കൻഡ്
പരീക്കുട്ടി അതൊന്ന് കൂട്ടി പിടിച്ചോ.
എന്താണ്
എന്ത് സെക്കൻഡ്?
ഞാൻ പറ ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക് നിക്ക് ഞാൻ പറയുന്നത് നിക്ക്.
പറയുന്നത് കേക്ക്. അങ്ങനെ ഞാൻ നിങ്ങ കാക്ക, എനിക്കിവിടെ നിന്ന് തീരാനുള്ളതല്ല, എനിക്ക് ഒരുപാട് സ്ഥലം പോകാനുള്ള.
എവിടേക്കാ പോണ്? അവിടെ നിക്ക്. എന്ത്
കോഴിക്കോട് ഇന്റർവ്യൂ എടുത്താ കണ്ടോ? ആ ഞാൻ പോട്ടെ.
അന്ന അങ്ങനെ വിടൂല, അങ്ങനെ
ഹലോ, ആ
ഇജ്ജ് എങ്ങോട്ടും പോയില്ല, ആ പൈസ
വിടൂല.
വിട്, ബാഗ് വന്ന് വിടി, നിങ്ങൾ പിടിച്ചു വലിക്കല്ലേ?
അങ്ങോട്ട് തന്നിട്ട് പോയാ മതി. ഇങ്ങോട്ട് കാട്ടിയാ ബാഗ്.
അല്ല പൈസ പൈസ തന്നിട്ട് അവൻ
പരീക്കുട്ടിയെ
എന്താണിത്?
പോവുള്ളൂ. പൈസ തന്നിട്ട്
ഞാൻ പറഞ്ഞ കേക്കി, ഞാൻ കോഴിക്കോട് ഇന്റർവ്യൂവിന് പോകാൻ ബസ് കത്തിക്കാന്ന്, അതിന്റെ ഇടയ്ക്ക് ഇയാൾ എന്റെ ബാഗ് വന്ന് പിടിച്ചു വലിക്കണത് എന്താ കഥ?
ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അതായത് ഇയാളുടെ ബസ് കത്തിക്കാണ്, കേക്കണം കേട്ടോ.
ആ ആ ആന്ന് ആ ആ ആ
ഇയാളുടെ ബസ് കത്തിക്കാണ്. ഇയാൾ ആയിരം രൂപയുടെ ചേഞ്ച് ചോദിച്ചു, ചേഞ്ച് ഇയാൾ കൊടുത്തു. ഇയാൾ പറയുന്നത് ആയിരം രൂപ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നാണ്.
ആഹാ
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടാണ് ഇയാൾ ആയിരം രൂപ തിരിച്ചു കൊടുത്തത്.
കണ്ടോ?
ഓൻ ചെറിയാനാക്കാന്റെ പൈസ വാങ്ങി
ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേ.
ഇവ ഇവനിപ്പോ ഓന്റെ ഭാഗത്ത്
പറ്റിച്ചിട്ടേ മൂപ്പരെ കുതിരയൊക്കെയാണ് ഇപ്പോ.
നിക്ക് നിക്ക് നിക്ക്
കൂടുക,
ആ
പറയട്ടെ.
ഓനെ വിടരുത്.
നിക്ക് ഞാൻ
ആ
പിടിച്ചോ പരീക്കുട്ടിയെ, കള്ളനാവന്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ എന്റെ കണ്ണ് ഞാൻ
ആ
എടാ അങ്ങനെ ഒരു ഒരു പ്രശ്നമില്ല ഇവിടെ.
ആ ആ പറി
കണ്ണ് ഞാൻ എന്റെ കണ്ണ്
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒന്നും നടന്നില്ല.
പറി പറി. അവിടേക്ക് ചെറിയാനാക്ക പോകല്ലേ പോകല്ലേ.
ഞാൻ പോവാ, എനിക്ക് പോവാണ്ടെന്ന്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ എന്റെ
അല്ല
എന്താണ് ചെയ്യാ
കണ്ണുകൊണ്ട് കണ്ടാണ് ഇയാൾ ആയിരം രൂപ തിരിച്ചു കൊടുത്തത്.
എന്നോടാവൂല.
എവിടുക്കാ? അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്
കാക്ക? നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞു എനിക്ക് പോകണ്ടെന്ന്.
ആ ബാഗ് ഇങ്ങോട്ട് തന്നാ എന്റെ പൈസ ഞാൻ എടുത്തോളാ.
ബാഗ് വന്ന് ഇവിടെ നിങ്ങൾ കുറെ നേരം ബാഗ് പിടിച്ചു വലിക്കണേ.
നിക്ക് നിക്ക് നിക്ക്. ചെറിയനാക്ക പരിഹാരം ഉണ്ടാക്ക, പരിഹാരം ഉണ്ടാക്ക.
എന്താണിത്?
അതായത് ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഇയാൾ വന്നിട്ട് ഒരു ആയിരം രൂപയുടെ ചില്ലറ ചോദിച്ചു, ശരിയല്ലേ?
ആ ഉം ആ ആ
എന്നിട്ട് നിങ്ങൾ ആയിരം രൂപയ്ക്ക് ചില്ലറ കൊടുത്തോ?
ആ കൊടുത്തേണ്.
കൊടുത്തില്ലേ?
പരീക്കുട്ടി അവൻ പോണവനെ പിടിച്ചുകൊണ്ടോര്.
ഏ ആ ഓ അങ്ങനെ മുങ്ങൂല.
പിടിച്ചു വലിക്കല്ലേ?
എവിടുക്കാ പോണത്?
ഏ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് അങ്ങനെ ആയിരം രൂപയ്ക്ക് ചില്ലറ ഞാൻ കൊടുത്തോ?
ആ കൊടുത്തേണ്.
ഇയാൾ ആയിരം രൂപ തിരിച്ചു തന്നോ?
ആ ഏ
എന്ത്? ഏ
കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ
തന്നില്ല തന്നില്ല, അല്ല അല്ല ഏ
ആദ്യം കൊടുത്തു എന്ന് പറയുന്നത് പിന്നല്ല.
ഇതാണ് പറഞ്ഞത്.
നിക്ക് നിക്ക്. മൂപ്പരായിരം റുപ്യ കൊടുക്കണ ഇയ്യ് കണ്ടോ?
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് വിശ്വാസമായില്ലല്ലോ.
പുറത്തുനിന്ന് വന്ന നാട്ടുകാർ നിങ്ങൾ നിങ്ങളെ ചൂഷണം ചെയ്യാൻ പാടില്ല.
ഇല്ല ഇല്ല പരീക്കുട്ടി, അവൻ പൈസ തന്നില്ല.
ഇവിടെ വരി ചെറിയനാക്ക, ഇവിടെ വരി, ഇവിടെ വരി.
ഈ ഓനെ വാങ്ങിക്കൊണ്ടാ. ഇല്ല.
നിങ്ങളെ പിന്നെ ആയിരം ഉറുപ്യ നിങ്ങൾ ചില്ലറ കൊടുത്തിക്കണോ?
ആ ആ കൊടുത്തേണ്.
ഓൻ ആയിരം ഉറുപ്യ നിങ്ങൾക്ക് തന്നില്ലേ?
ഇല്ല ഇല്ല തന്നില്ല,
നോണാണ് അയാൾ പറയണേന്ന്.
ഉണ്ടല്ലേ ഉണ്ടല്ലേ?
ഇല്ല തന്നില്ല.
അതെ, ഇവിടെ കണ്ടവരുണ്ട് എന്നാ ഇവര് പറയണത്.
ആ ആയിക്കോ ആയിക്കോട്ടെ.
നിങ്ങൾ ഇങ്ങനത്തെ ഒരാളാണെന്നാ ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
എന്താണ് നിങ്ങൾ കേട്ടില്ലത്?
ആയ് ആയ്
പരീക്കുട്ടി അന്റെ തൊണ്ണ ഞാൻ
നാട്ടിൽ വന്നിട്ട് നിങ്ങളെ
ആയ് ആയ് ആയ്
അടിച്ചു
നാട്ടിൽ വന്നിട്ട്
ആ അപ്പൊ നിങ്ങക്ക് കിട്ടിക്കണില്ലേ?
പരത്തുട്ടോ. ഇങ്ങോട്ട് കൊണ്ടാടാ പൈസ, ഇങ്ങോട്ട് കൊണ്ടാ,
അത് അത് പാടില്ല, അത് അത്
നിങ്ങൾ പിടിച്ചിട്ട്
അന്നെ ഞാൻ കൊല്ലാടാ.
തെമ്മാടിത്തം
കാര്യമില്ല.
ആയ്
നിങ്ങൾ ഇല്ലാത്തവരെന്ന് പറഞ്ഞ് ഇന്നെന്തിനാ ഇങ്ങനെ സ്ലിപ്പാക്കണേ?
അത് തെമ്മാടിത്തം അത് തെമ്മാടിത്തം അത് തെമ്മാടിത്തം.
ചെറിയനൊക്കെ നിങ്ങൾ അടങ്ങിക്ക്.
എനിക്ക് പോകണം.
പൈസ കിട്ടാതെ ഓലെ വിടുന്ന
അന്യനാട്ടിൽ നിന്ന്
എല്ലാരും കൂടി
പ്രശ്നമല്ല. നിങ്ങൾ
ഞങ്ങൾക്കൊരു വ്യക്തിത്വം, അത്
ഇന്നാട്
അടങ്ങി, നിങ്ങൾ
മനസ്സിലാക്കണം.
കൊന്നാളി.
അടങ്ങിക്ക്, അടങ്ങി നിക്ക്.
അതെ, ഇന്റർവ്യൂവിന് പോവാൻ ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരനെ നിങ്ങളെ റോട്ടിൽ തടഞ്ഞു വെച്ചത്. ഇതിന് കണക്ക് നിങ്ങൾ പറയേണ്ടി വരും, ഓർത്തോളി.
ചെറിയനൊക്കെ നിങ്ങൾ വാങ്ങിയാണെങ്കിൽ ഞാൻ കൊടുത്താളേ.
പരീക്കുട്ടി ഇതൊന്നും മുണ്ടാതെ പാടുന്ന്.
അത് ബസ്സിന് ഞാൻ പോട്ടെ.
ഇവിടെ വാടാ, അന്നെ ഇന്ന് ഞാൻ തച്ച് കൊല്ലുക,
ഒന്ന് വിടുന്ന്, പിടിച്ച് വലിക്കല്ലേ. നിൽക്കുന്ന
ആയ് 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 ആ പോട്ടെ പോട്ടെ.
തന്നെ കൊല്ലുക. വീട്ടേക്ക്
എന്താണ്?
എന്താണ്
പിടിച്ച പരീക്കുട്ടിയെ വിടല്ലേ.
അല്ല, ആഹാ,
തല്ല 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 തല്ലല്ലേ തല്ല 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 തല്ലേ പറഞ്ഞ്
ചോനെ
ആ
പറഞ്ഞേക്ക് തല്ല തല്ല തല്ല
അല്ലോ
കളിപ്പിച്ച് കളിപ്പിച്ചേ
തല്ല തല്ലത്
ഈശ്വരനെ എന്നെ പിടിച്ചോളി.
ചെറിയനാക്കാക്ക് എന്തേലും
എന്താണ് ഞാൻ നിങ്ങളൊന്നും
പറയുന്ന കേക്ക്,
പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിയിട്ടോ.
കണ്ടില്ല നിങ്ങൾ നാട്ടിൽ
പറയുന്ന കേക്ക്
ഏ ആ
ഞങ്ങൾക്കും പല വഴിക്ക് പോകാനുള്ളല്ലേ.
നിങ്ങൾ കേക്ക്, ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേക്ക്.
ഏ
ഈ നാട്ടിലെ
നിങ്ങൾ വിചാരിച്ച
ഫോൺ വാങ്ങി കിട്ടുന്നത്.
ചെറുപ്പക്കാരെ കയ്യിന്റെ ചൂടറിഞ്ഞിട്ടേ നിങ്ങൾ പോവുള്ളൂ
ഓ പോണാ പരീക്കുട്ടിയെ
പൈസ
എന്നുണ്ടെങ്കിലേ
പിടിച്ചേക്ക്, ഇങ്ങോട്ട്
വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ എല്ലാവരും
എനിക്ക് തടുക്കാൻ കഴിയൂല, പറഞ്ഞുതരാ.
കൊണ്ടുവരാനേ.
ഉത്തരവാദിത്തമാണ് അല്ലേ? ആ അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്ക്.
ആ അതെ, അതൊക്കെ അത് നിങ്ങൾ പറഞ്ഞ ശരി.
അയ്യാ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ചെറിയനൊക്കെ നിങ്ങൾ ഇങ്ങനെ കുത്തിയിരുന്ന നിലവിളിച്ചല്ലേ
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാം.
ആ നിർത്ത് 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 നിർത്ത്. എന്താ പ്രശ്നം? എന്താ ചെറിയോനാക്ക?
ബാപ്പു
ഞാൻ പറയാം ഞാൻ പറയാം. അതെ, പിന്നെ ഇവൻ ഏതാ ചെക്കൻ നിനക്കറിയില്ല. ചെറിയോനാക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ ഈ ചെക്കൻ ആയിരം റുപ്യക്ക് ചില്ലറ ചോദിച്ചു.
ഇങ്ങോട്ട് വാടാ.
പറയട്ടെ, ചെറിയോനാക്ക ഇവൻ ആയിരം റുപ്യ കൊടുത്തെന്ന് പറയുന്നുണ്ട്.
ഇവനാ?
ഇവൻ ചെറിയോനാക്കാക്ക് ആയിരം റുപ്യ കൊടുത്തെന്നും കൊടുത്തില്ലാന്നും ചെറിയോനാക്ക കിട്ടിയില്ലാന്നും പറയട്ടെ പറയട്ടെ പറയട്ടെ. അപ്പോ ഇയാള് കൊടുത്തൊന്നും ചെറിയോനാക്ക കിട്ടിയില്ലാന്നും പറയുന്നുണ്ട്. ഇവനുണ്ട് കൂട്ടത്തില്. ചെറിയോനാക്ക കിട്ടിയെന്ന് ചെറിയോനാക്ക
കിട്ടിയില്ല, ഇല്ല, ഞാൻ ആയിരം കൊടുത്തതാ.
പൈസ കിട്ടിയില്ല. ഇല്ല.
നീ ആരാ? ഈ നാട്ടിൽ മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ.
അത് ഞാൻ അവിടെ ഇവിടെ ബസ്സിന് ഇന്റർവ്യൂവിന്റെ കാര്യം ഇങ്ങനെ
നീ ആയിരം രൂപ ഇയാൾക്ക് കൊടുത്തോ?
കൊടുത്തേ.
ആയിരം രൂപ കൊടുത്താൽ ഞാൻ സാക്ഷിയാണ്, സാക്ഷിയാണ്.
ഇല്ല ബാപ്പു, കിട്ടിയില്ല.
ഓൻ പറയട്ടെ.
ഞാൻ പറഞ്ഞ
അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
ഇങ്ങോട്ട് വാ.
അന്നെ വിളിച്ചാ കേട്ടില്ല ഈ.
നിന്നെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഈ ഏത് നാട്ടുകാരനാ?
ഞാനിവിടെ കൊണ്ടോട്ടി അല്ല അല്ല വണ്ടൂർ അല്ല
എന്ത് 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 ബാപ്പു
അല്ല അല്ല വണ്ടൂര്.
നിങ്ങൾ ശരിക്കും ചോദിച്ചു.
സംഗതി വേറെയാ.
ആയിരം രൂപ കൊടുക്കടാ.
നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, ഇതൊരു ചാനലിന്റെ comedy പരിപാടി. അതാ കേട്ടോ, ഞങ്ങളൊക്കെ നിങ്ങളെ പറ്റിച്ചതല്ല.
ഞങ്ങൾ നേരത്തെ പറയേണ്ട
പ്രോഗ്രാമാ കണ്ടോ, വണ്ടിയിൽ ക്യാമറ.
അത് തിരക്കല്ലോ ടി വി പരിപാടി. ഇനി ഇങ്ങോട്ട് ഇത് വരെ മുണ്ടാതൊക്കെ ഇനി കള്ളന്മാരെ പരിയൂട്ടി എങ്ങോട്ട് വാ. ഇജ്ജും ഞാനൊക്കെ ഇനി ടി വിയിൽ ഉണ്ടാവുമല്ലോ.
നിങ്ങൾക്കിപ്പോ സന്തോഷായില്ലേ?